ഇത്തവണ വത്തിക്കാനിൽ കാറ്റിൻ്റെ ഗതി ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. കാറ്റിൻ്റെ ദിശ. ചരിത്രത്തിലാദ്യമായിട്ടാണ് വത്തിക്കാൻ അൽമായർക്ക്, അതായത് നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അൽമായർക്ക് ഒരു ഓഡിയൻസ് കൊടുക്കുന്നത്. ഒരു സിമ്പിൾ ഓഡിയൻസ് അല്ല, ഇത് ശരിക്കും ഒരു ഒഫീഷ്യൽ മീറ്റിംഗ് ആണ്, ഒരു ചർച്ചയാണ്. ഇത് ഇന്നു വരെ നടന്നിട്ടില്ല. ഇത്രയും നാൾ വത്തിക്കാൻ കേട്ടുകൊണ്ടിരുന്നത് ബിഷപ്പുമാരുടെ ഭാഷ്യമാണ്. അതൊക്കെ എത്രമാത്രം കള്ളത്തരമായിരുന്നു, വളച്ചൊടിച്ചവയായിരുന്നു, പെരുന്നുണകളായിരുന്നു എന്ന് നമുക്കറിയാം. ഇപ്പോൾ ഇത്തവണ ഫസ്റ്റ് ടൈം ഇൻ ഹിസ്റ്ററി എറണാകുളത്തെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് അൽമായരുടെ ഭാഗം പറയാനായിട്ട് റെപ്രസെൻറ്റേറ്റീവ്സ്, നമ്മളുടെ അൽമായ റെപ്രസെൻറ്റേറ്റീവ്സ് വത്തിക്കാനിൽ പോയി ആറാം തീയതി ആ, മാർപ്പാപ്പയുമായിട്ട് കൂടിക്കാഴ്ച നടത്തി. റിട്ടയർഡ് ചീഫ് ജസ്റ്റിസ് കുര്യൻ ജോസഫാണ് ഈ പ്രതിനിധി സംഘത്തിൻ്റെ അൺഒഫീഷ്യൽ ലീഡർ എന്ന് വേണമെങ്കിൽ പറയാം. കൂടാതെ ആ, മുൻ വത്തിക്കാൻ അംബാസഡർ കെ പി ഫാബിയനുണ്ട്, മുൻ വനിതാ കമ്മീഷൻ അംഗം പ്രൊഫസർ മോനമ്മ കൊക്കാട്ടുണ്ട്, അതുപോലെ തന്നെ മുൻ പൊതുവിദ്യാഭ്യാസ director Lida Jacob I A S ഉണ്ട്. ഇതിലും സൂപ്പറായിട്ടുള്ള റെപ്രസെൻറ്റേറ്റീവ്സിനെ എറണാകുളം അതിരൂപതയ്ക്ക് കിട്ടാനില്ല അവരുടെ ഭാഗം പറയാനായിട്ട്. പത്താം ക്ലാസ്സും പട്ടവും മാത്രമുള്ള ബിഷപ്പുമാരുടെ മാതിരി അല്ല ഇവർ. എല്ലാവരും അവരവരുടെ ഫീൽഡുകളിൽ പ്രഗത്ഭരാണ്. അപ്പോൾ അവരാണ് നമുക്ക് വേണ്ടി ബാറ്റ് ചെയ്യാൻ പോയിരിക്കുന്നത്. നോ, ഈ ചർച്ചയുടെ ഒരു വ്യത്യാസം എന്താണ് എന്ന് വെച്ചാൽ, ഇത് നമ്മൾ പണ്ട് ഏഹ്, ബിഷപ്പ് താഴത്ത് മാർപ്പാപ്പയെ ബാത്റൂമിൽ പോണ വഴിക്ക് തടഞ്ഞു നിർത്തി ഏഹ്, രണ്ട് മിനിറ്റ് ഒരു മിനിറ്റ് സംസാരിക്കുന്നത് പോലെ തടഞ്ഞു നിർത്തുമ്പോഴത്തേക്കും മാർപ്പാപ്പ ഇദ്ദേഹത്തിൻ്റെ I D നോക്കുന്ന സീനൊക്കെ നമ്മൾ കണ്ടു. അതുപോലുള്ളൊരു മീറ്റിംഗ് അല്ലായിരുന്നു ഇത്. ഓഡിയൻസും അല്ല. ഈ ഓഡിയൻസ്, പേപ്പൽ ഓഡിയൻസ് എന്ന് പറഞ്ഞാൽ അവിടെ പൊളിറ്റിക്സോ അല്ലെങ്കിൽ അവിടെ അതുപോലത്തെ വിഷയങ്ങളൊന്നും സംസാരിക്കുകയല്ല. അത് ഓഡിയൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർപ്പാപ്പി ഒന്ന് കാണുന്നു, ഒരു ഓഡിയൻസ് മുഖം കാണിക്കുന്നു, അത്രേ ഉള്ളൂ. പക്ഷേ ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും അദ്ദേഹത്തിൻ്റെ ഓഫീസിലിരുന്ന് ശരിക്കും മീറ്റ് ചെയ്യാണ്, ചർച്ച ചെയ്യാണ്, ആശയവിനിമയം നടത്തുകയാണ്. അപ്പോൾ അവർക്ക് പറയാൻ പറ്റി ഇവിടുത്തെ സിറ്റുവേഷൻ എന്നാണ് എന്ന് ശരിക്ക് കരുതിക്കൂട്ടി തയ്യാറെടുപ്പോടു കൂടിയാണ് അവർ പോയിരിക്കുന്നത്. അപ്പോൾ ഇവർ പറയും, ഇവർ ഇവിടുന്ന് എവിഡൻസൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് നമ്മളുടെ പ്രവർത്തനങ്ങളുടെ, നമ്മുടെ എറണാകുളം അതിരൂപതയിലെ വൈദികരും അതുപോലെ തന്നെ ഏഹ്, വിശ്വാസികളും നടത്തിയ ഏഹ്, യജ്ഞങ്ങളുടെ റാലികളുടെയൊക്കെ പ്രൂഫ് എവിഡൻസായിട്ട് കൊണ്ടുപോയിട്ടുണ്ട് മാർപ്പാപ്പയെ കാണിക്കാനായിട്ട്. അപ്പോൾ ഈ തവണ അവർക്ക് മാർപ്പാപ്പയ്ക്ക് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ് ഇതിനെ കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം ഞാൻ അഗെയിൻ പറഞ്ഞ പോലെ ഇത്രയും നാൾ ഒരു വൺ സൈഡഡ് ഇൻപുട്ടാണ് അവർക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. So this is going to change now. എനിക്ക് ഈ റെപ്രസെൻറ്റേറ്റീവ്സിനെ പറ്റി എനിക്ക് മതിപ്പുറവൊന്നുമില്ല. നാല് പേര് നല്ലതാണ്, നല്ല ബെസ്റ്റ് ടീമാണ്. പക്ഷേ എൻ്റെ ഒരു എളിയ അഭിപ്രായത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ രണ്ട് അൽമായ നേതൃത്വത്തിലുള്ള ആൾക്കാരെ കൂടി അതിൻ്റെ അകത്ത് ഈ ഈ സംഘത്തിൽ ഉൾപ്പെടുത്തണമായിരുന്നു എന്നെനിക്കൊരു ഒരു എളിയ അഭിപ്രായമുണ്ട്. ഒന്ന് ആ, വേറെ ആരുമല്ല, ആ, ഷൈജു ആൻ്റണി.
അൽമായ മുന്നേറ്റത്തിൻ്റെ കൺവീനറാണ്. പിന്നെ ഒരാളും കൂടി അതിനകത്ത് എനിക്ക് പറയാൻ പറ്റുന്നത്, എനിക്ക് പരിചയമുള്ളത്, ഡയറക്റ്റായിട്ട് പരിചയമുള്ളത് റിജു കാഞ്ഞൂക്കാരൻ മാത്രമേ ഉള്ളൂ. ഇവർക്ക് രണ്ടുപേർക്കും വളരെ വാചാലമായി സംസാരിക്കാനറിയാം. എറണാകുളം അതിരൂപതയിലെ റിയൽ സിറ്റുവേഷൻസ് പറഞ്ഞ് കൺവിൻസിംഗ്ലി അവർക്ക് പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാനറിയാം. കാരണം അവർ ഈ പ്രസ്ഥാനത്തിൽ വർഷങ്ങളായി വർക്ക് ചെയ്യുന്നവരാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഇഷ്യൂ ഇഷ്യൂസിൻ്റെ nuts and bolts nuts and bolts അറിയാവുന്നത് മെയിനായിട്ട് ഷൈജു ആൻ്റണിക്കാണ്. ഏത് കാനൻ ലോയിലെ പി എച്ച് ഡിക്കാരനും കാനൻ ലോ അദ്ദേഹം അങ്ങോട്ട് പഠിപ്പിക്കും, അത്രയ്ക്ക് വിജ്ഞാനം അദ്ദേഹത്തിനുണ്ട്. അതുപോലെ തന്നെ സങ്കീർണമായിട്ടുള്ള വശങ്ങൾ, ഈ കൽദായ അധിനിവേശത്തിൻ്റെ പിറകിൽ കിടന്ന ഗൂഢനീക്കങ്ങൾ, ഗൂഢാലോചനകൾ, ഈ കൽദായ അധിനിവേശത്തിൻ്റെ നാൾവഴികൾ, അതിൻ്റെ ടൈം ലൈൻ, അതുപോലെ തന്നെ കൽദായരുടെ വൃത്തികെട്ട പ്രാക്ടീസുകൾ, ഇതൊക്കെ ഇവരൊക്കെ ഈ പോയിരിക്കുന്ന ആൾക്കാർ ചീഫ് ജസ്റ്റിസ് കുര്യൻ ജോസഫ് അല്ലെങ്കിൽ അംബാസഡർ കെ പി ഫാബിയൻ, അതുപോലെ തന്നെ ഈ രണ്ട് ലേഡീസ് ലീഡ ജേക്കബ് I A എസും അതുപോലെ തന്നെ പ്രൊഫസർ മോറമ്മ കൊക്കാട്ടും, അവർ എക്സലൻറ്റ് റെപ്രസെൻറ്റേറ്റീവ്സാണ്. പക്ഷേ അവർക്ക് you know they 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 don't know how to get dirty, down and dirty ആകാനായിട്ട് ഈ ഷൈജു ആൻ്റണിയെ കൊണ്ട് സാധിച്ചേനെ, അല്ലെങ്കിൽ റിജു കാഞ്ഞൂക്കാരനും ഉണ്ടായിരുന്നു എന്ന രീതിയിൽ അവരെ കൊണ്ട് സാധിച്ചേനെ. അപ്പോൾ അവരുണ്ടായിരുന്നു എന്ന് വരികിൽ ഈ ഒരു ഒരോളം ഉണ്ടായിരുന്നേനെ എന്നൊരു എളിയ അഭിപ്രായം എനിക്കുണ്ട്. നൗ ഇപ്പോൾ കൽദായ ഗ്രൂപ്പുകളിൽ ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ വളരെയധികം അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സീനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നൗ ഇവർ എന്താണ് പറയാൻ പോകുന്നത്, എറണാകുളത്തെ സപ്പോർട്ട് ചെയ്താണോ അല്ലയോ എന്നൊന്നും നമുക്കറിയാൻ പാടില്ല. പക്ഷേ ഈ റെപ്രസെൻറ്റേറ്റീവ്സ് പോയിരിക്കുന്നത് കൊണ്ട്, വത്തിക്കാനിലേക്ക് പോയിരിക്കുന്നതുകൊണ്ട് ഇവർക്ക് ആകെ ഉറക്കം കെടുകയാണ് കൽദായരുടെ. അവർ വളരെയധികം എന്തെല്ലാം വൃത്തികേടുകളാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. I mean വെറും വൃത്തികേടുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഇവർ, ഞാൻ പറയുന്നത് ഇവരൊക്കെ ഏത് ദൈവവിശ്വാസത്തിന് വേണ്ടിയിട്ടും ഏത് ആരാധനാക്രമത്തിന് വേണ്ടിയിട്ടാണ് ഇവർ മനുഷ്യരെ ഇങ്ങനെ അധിക്ഷേപിക്കുന്നതും അവഹേളിക്കുന്നതും എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ഇത്രയേറ്റ വൃത്തികെട്ട ഭാഷയല്ലാതെ ഇവരുടെ വായിൽ നിന്ന് ഇറങ്ങില്ല. മാന്യമായ ഭാഷ എന്ന് പറയുന്നത് കൽദായർക്ക് അറിഞ്ഞുകൂടാ എന്നുള്ളൊരു ഫീലിംഗാണ് എനിക്കുള്ളത്. അവർ പോയിരിക്കുന്നു. Let's you know let them talk. ഇതിൽ ഒരു കോംപ്രമൈസിലെത്താൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലതല്ലേ നമ്മുടെ സഭയ്ക്ക്? അതല്ല ഇവിടെ, അതല്ല ഇവിടുത്തെ ഈ കൽദായ പാർട്ടികൾക്ക്, പ്രത്യേകിച്ചും അതിൻ്റെ നേതൃത്വത്തിൽ നിൽക്കുന്ന ചില വിദ്വാൻമാർക്ക് ഈ പ്രശ്നം അവസാനിക്കരുത്. ഈ സഭയിൽ പ്രശ്നം കൊണ്ട് ഈ പ്രശ്നമുണ്ടാക്കി ബിഷപ്പുമാരെ ഊമിച്ച് തിന്നുന്ന പാർട്ടീസാണ് ഇവർ. ബിഷപ്പുമാരെ എറിഞ്ഞു കൊടുക്കുന്ന അപ്പക്കഷ്ണം, അവരുടെ കഫം തിന്ന് ജീവിക്കുന്നവരാണ് ഇവർ. അവർക്ക് ഈ സഭയിലെ പ്രശ്നങ്ങൾ ഒരു ഒത്തുതീർപ്പാവണമെന്ന് യാതൊരു യാതൊരു വിധത്തിലുള്ള ആഗ്രഹവും അവർക്കില്ല. എനിവേ, let us see. എൻ്റെ ഞാൻ സന്തോഷവാനാണ്, ഞാൻ ഹാപ്പിയാണ്. അതായത് ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു ചലനമുണ്ടാകുമെന്ന് എനിക്കൊരു പ്രതീക്ഷയുണ്ട്. കാരണം ആദ്യമായിട്ടാണ് മാർപ്പാപ്പ നേരിട്ട് നമ്മളുടെ വിശ്വാസികളുടെ പ്രതിനിധികളിൽ നിന്നും എറണാകുളത്ത് എന്താണ് സംഭവിക്കുന്നത് എന്ന ആ വശം ആ വശം ഇന്നുവരെ മാർപ്പാപ്പ കേട്ടിട്ടില്ല. അതാണ് ഇവരിൽ നിന്ന് കേൾക്കുന്നത്. അതുകൊണ്ട് ബിഷപ്പുമാരുടെ കളികൾ, നമ്മുടെ സിനഡിൻ്റെ കളികൾ ഇനി വത്തിക്കാനിൽ പണ്ടത്തെ പോലെ ഏൽക്കുമെന്ന് എനിക്ക് യാതൊരു വിശ്വാസവുമില്ല. No, it is not going to happen. ഇപ്പോൾ ഓൾറെഡി നമ്മളുടെ വിശ്വാസികൾക്ക് മാർപ്പാപ്പയുടെ ചെവിയുണ്ട്. We can talk, we can explain. മനസ്സിലായില്ലേ? അപ്പോൾ ഇവരുടെ കളി അത്രയ്ക്ക് ഇനി ഭാവിയിൽ നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതങ്ങനെ ആകട്ടെ എന്ന് ഞാൻ വിഷ് ചെയ്യാണ്, ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എഗെയിൻ ഞാൻ പറയുന്നു, ചെറിയൊരു കുറവ് ഈ പ്രതിനിധി സംഘത്തിൽ ഞാൻ കണ്ടത് തീർച്ചയായിട്ടും ഷൈജു ആൻ്റണിയും റിജു കാ കാഞ്ഞൂക്കാരനും നിങ്ങൾക്കറിയാമല്ലോ, ഇവരൊക്കെ എത്ര വാചാലമായിട്ടും എത്ര ശക്തമായിട്ടും സ്റ്റാൻഡ് എടുക്കുന്ന വ്യക്തികളാണ് അവർ. പ്രത്യേകിച്ച് ഷൈജു ആൻ്റണിയുടെ വീഡിയോസ്, ഏ ആ വീഡിയോസാണ് കൽദായരുടെ ഏറ്റവും വലിയ ശത്രു. അദ്ദേഹത്തെ എത്രമാത്രം ഇവർ വീഡിയോയിൽ കൂടിയും വോയിസ് മെയിലിൽ കൂടി അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം അദ്ദേഹം ശക്തനാണ്, അതവർക്കറിയാം. എന്നാലും അത് സാരമില്ല, എങ്ങനെയായാലും നമുക്കിങ്ങനെ ഒരു ചാൻസ് കിട്ടിയല്ലോ. So let us wait and see what is going to happen. Let us hope for the best. Thank you very much.